Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പാണിയേലി പോരിലേക്കാണ്. പാണിയേലി പോര് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിനടുത്തുള്ള വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഇത് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഭാഗമാണ്. ഈ ഫോറസ്റ്റ് ഡിവിഷനിലാണ് പാണിയേലി പോര് സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂരിൽ നിന്ന് പോവുകയാണെങ്കിൽ വല്ലം കവലയിൽ നിന്ന് തിരിഞ്ഞ് മലയാറ്റൂർ വഴിയും, കോതമംഗലത്ത് നിന്ന് പോവുകയാണെങ്കിൽ പെരുമ്പാവൂർ റൂട്ടിൽ കുറുപ്പുംപടിയിൽ നിന്ന് തിരിഞ്ഞ് കോടനാട് വഴിയും നമുക്ക് പാണിയേലി പോരിലേക്ക് എത്തിച്ചേരാം. ഈ കാണുന്നതാണ് പാണിയേലി പോരിൻ്റെ പ്രവേശന കവാടം. പാർക്കിംഗ് ഏരിയകളും മറ്റും വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബസ്സുകൾക്ക് നൂറ് രൂപയും കാറുകൾക്ക് മുപ്പത് രൂപയും ട്രാവൽസുകൾക്ക് അൻപത് രൂപയുമൊക്കെയാണ് പാർക്കിംഗ് ഫീസ്. അതുപോലെ ബൈക്കുകൾക്കാണെങ്കിൽ പത്ത് രൂപയും പാർക്കിംഗ് ഫീസുണ്ട്. നമുക്ക് മുതിർന്നവർക്കാണെങ്കിൽ പ്രവേശന ഫീസ് അൻപത് രൂപയാണ്, കുട്ടികൾക്ക് പത്ത് രൂപയും. വിശദമായ ബോർഡുകളിൽ നിർദ്ദേശങ്ങളൊക്കെ വളരെ മനോഹരമായി എഴുതി വച്ചിരിക്കുന്നു. വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ വനത്തിൻ്റെ ഉള്ളിലെ ചെടികൾക്കിടയിലൂടെ നമുക്ക് പാർക്ക് ചെയ്ത് സ്വസ്ഥമായി വണ്ടികളൊക്കെ വെയിൽ കൊള്ളാതെയുമൊക്കെ ഇട്ട് സ്വസ്ഥമായി നമുക്ക് പാണിയേലി പോരിലേക്ക് പ്രവേശിക്കാം. പാണിയേലി പോരിൻ്റെ കവാടവും കടന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഇത് ഒരു മിനിയേച്ചർ, പാണിയേലി പോരിൻ്റെ ഒരു മിനിയേച്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ടോയ്ലറ്റിൻ്റെ ഒരു ഭിത്തിയോട് ചേർന്നാണ്, ഒരു ഭിത്തിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നും നമുക്ക് കാണാം. ഈ കാണുന്ന നിർദ്ദേശങ്ങൾ സ്ട്രിക്റ്റായി പാലിക്കണം. മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ എന്നുള്ളത് തീർച്ചയായിട്ടും അത് പിഴ ഈടാക്കണം. കാരണം തന്നെയുമല്ല, അങ്ങോട്ടേക്ക് ഒരു സാധനങ്ങളും കടത്തി വിടുകയുമില്ല. ഭക്ഷണ സാധനങ്ങളുമായി പാണിയേലി പോരിനകത്തേക്ക് പോകാൻ അനുവാദമില്ല. ഈ കാണുന്നതാണ് ജണ്ടകൾ എന്ന് പറയും. ഫോറസ്റ്റിൻ്റെ സർവേ കല്ലുകളാണ് ഈ കാണുന്നത്. ഫോറസ്റ്റുകൾ ഇങ്ങനെ ജണ്ട തീർത്താണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ആ കാടിനുള്ളിൽ, വനത്തിനുള്ളിൽ ഒരു മാൻപേട നിൽക്കുന്നു. ആരും അതിനെ കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ അങ്ങനെ ഫോക്കസ് ചെയ്തപ്പോൾ അവ തുള്ളിച്ചാടി ഓടി മറഞ്ഞുപോയി. വിശാലമായ ഏരിയയിലേക്ക് നമ്മൾ അങ്ങനെ മെല്ലെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഉള്ളിലാണ് ഈ പാണിയേലി പോര് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. തന്നെയുമല്ല, ഇന്ന് അവധി ദിവസമായതുകൊണ്ട് സഞ്ചാരികളുടെ ഒഴുക്കുമുണ്ട്. എല്ലായിടങ്ങളിലും ആവശ്യാനുസരണം വളരെ മനോഹരമായി ടോയ്ലറ്റ് സൗകര്യങ്ങളുമൊക്കെ വനപാലകർ ഒരുക്കിയിട്ടുണ്ട്. ടൂറിസം പ്ലേസുകളിൽ ഈ പാണിയേലി പോര് എന്തുകൊണ്ടും വളരെ ശ്രദ്ധയാകർഷിക്കുന്ന, വളരെ കമനീയമായി രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള, വളരെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള പ്രദേശമാണ്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് ആനകൾ ഇറങ്ങി വരുന്ന സ്ഥലമാണ് ഈ കാണുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ശരിക്കും ഉള്ളിലൊരു ഭയം തോന്നി. എന്നാലും ഉച്ച സമയത്തൊന്നും ആനകൾ ഇറങ്ങി വരാറില്ല. വൈകുന്നേരം അഞ്ചു മണി ആയക്ക് ശേഷമാണ് ആനകൾ ഇറങ്ങി വരാറ് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. എല്ലായിടത്തും ഗാർഡുകളും അതുപോലെ നിർദ്ദേശം നൽകാൻ ആളുകളുമുണ്ട്. ഒറ്റപ്പെട്ട് ആളുകൾ ഇഷ്ടം പോലെ അങ്ങനെ ഈ പാണിയേലി പോര് കാണാൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ കാണുന്നതാണ് പാണിയേലി പോരിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ നടന്നടക്കുന്ന പ്രദേശങ്ങൾ. പാണിയേലി പോര് എന്ന് പറയുന്നത് പെരിയാർ നദി വീതി കൂടിയ സ്ഥലത്ത് പരന്നൊഴുകുന്ന ഒരു സ്ഥിതിയാണ് ഈ കാണുന്നത്. പെരിയാർ നദിയാണ് ഈ കാണുന്നത് എന്ന് നാം ഓർക്കണം. പെരിയാർ നദി അങ്ങ് ഭൂതത്താൻകെട്ട് അതിനു മുകളിൽ നിന്നും മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് കാലടി വഴി, അതായത് ഭൂത്താൻകെട്ട് വഴി കാലടി വഴി അങ്ങനെ ഒഴുകി ആണ് ഈ പാണിയേലി പോരിലേക്ക് എത്തുന്നത്. ഇവിടെ വരുമ്പോൾ ഈ നദിയുടെ പ്രത്യേകത, ഉരുളൻ കല്ലുകൾ നിറഞ്ഞ പരന്നൊരു പ്രദേശത്താണ് ഈ നദി ഒഴുകിപ്പോകുന്നത്. അതിനാൽ തന്നെ ഒരുപാടിടങ്ങളിൽ കല്ലുകൾ, ഉരുണ്ട കല്ലുകളും മറ്റും ഉരുണ്ട് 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 വന്ന് വലിയ ഗോളാകൃതിയിലുള്ള കല്ലുകളും അതുപോലെ തന്നെ വലിയ ഗർത്തങ്ങളുമൊക്കെ രൂപപ്പെട്ടിട്ടുള്ളൊരു പ്രദേശമാണ് പാണിയേലി പോര്. മഴക്കാലമായതുകൊണ്ട് ഏറുമാടങ്ങളൊക്കെ വളരെ ശോഷിച്ച് അതിൻ്റെ മേൽക്കൂരകളൊക്കെ തകർന്ന് ഇപ്പോൾ ഇരിക്കുകയാണ്. പൊതുവെ പാണിയേലി പോരിൽ ഇപ്പോൾ വെള്ളം കൂടുതലുമാണ്. സീസൺ ആവുമ്പോഴേക്കും എല്ലാം വെള്ളവും കുറഞ്ഞ് ഏറുമാടങ്ങളുമൊക്കെ വളരെ ഭംഗിയായി മനോഹരമാക്കുമെന്നുള്ളത് നമുക്കറിയാം. ഓരോ വർഷത്തും ഇങ്ങനെ കണ്ടു കാണാറുള്ളതാണ്. വളരെ ശക്ത ശക്തമായ നിർദ്ദേശങ്ങളാണ് സഞ്ചാരികൾക്ക് നൽകിയിട്ടുള്ളത്. ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല. വെള്ളം അത്യാവശ്യം മുഖം കഴുകാനും കൈകാലുകൾ കഴുകാനും കുളിക്കുവാനും ഒക്കെ ചില പ്രദേശങ്ങൾ മാത്രം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. ഈ കാണുന്ന പ്രധാനപ്പെട്ട വ്യൂകൾ പാണിയേലി പോരിൻ്റെ ഏറ്റവും വലിയ മനോഹരമായ പ്രദേശങ്ങളാണ്. ക്യാമറയിലൂടെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൻ്റെ മനോഹാരിത പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. എന്നിരുന്നാലും എൻ്റെ പരമാവധി ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുവാൻ വളരെ വ്യക്തതയോടെ എൻ്റെ ക്യാമറ ചലിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിമാനം അതിലൂടെ പറന്നു പോകുന്നത്. കാരണം കാലടി നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് ഒരുപാട് ദൂരമില്ലല്ലോ. അതിനാൽ ഏത് നേരവും വിമാനങ്ങൾ ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. ഈ കാണുന്ന കാഴ്ചകളൊക്കെ എത്ര കണ്ടാലും Pachappanente santhosham എന്ന ചാനലിന് ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. അങ്ങനെ Pachappanente santhosham എല്ലാം ആസ്വദിച്ച് പ്രകൃതിയെ ആവോളം നുകരുകയാണ്. ഈ കാണുന്ന ഉരുളൻ കല്ലുകൾ ഇങ്ങനെ അടക്കി അടക്കിയിരിക്കുന്ന ഒരു സൈഡ് വനമാണ്. മറു സൈഡിലാണ് ഈ പാണിയേലി പോര്, അതായത് പെരിയാർ ഇങ്ങനെ ഒഴുകി പോകുന്നത്. വീണ്ടും ആനയുടെ സന്ദേശം അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആന ഇറങ്ങുന്ന ചെറിയൊരു കോർണറാണ് ഇത് എന്ന് ആ ബോർഡുകൾ സൂചിപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇങ്ങനെ ചാനലുകൾ ഓരോന്നും മാറി മാറി നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ Pachappanente santhosham നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. തന്നെയുമല്ല, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം കാണാം. വെള്ളം അങ്ങനെ നല്ല കുത്തൊഴുക്കിലൂടെയാണ് ഓരോ പാറക്കെട്ടുകളിലൂടെയും ഇങ്ങനെ കുത്തി കുത്തി മറിഞ്ഞു ഒഴുകുന്നത്. നമുക്ക് തോന്നും വളരെ നിസ്സാരമായ വെള്ളമല്ലേ ഉള്ളൂ, ഒഴുക്ക് കുറവാണല്ലോ, എന്നാൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് ഗാർഡുമാരെ വെട്ടിച്ച് നമ്മൾ കണ്ണ് വെട്ടിച്ച് അതിലേക്ക് ഇറങ്ങിയാൽ മരണം ഉറപ്പാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കാരണം സദാ നേരവും വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കൊണ്ട് അടിയിൽ നമ്മുടെ കാലുകൾ ചവിട്ടിയാൽ ഉറക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. തന്നെയുമല്ല, വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടാവും. കാരണം കല്ലുകൾ കിടന്ന് കറങ്ങി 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 വർഷങ്ങളോളം കിടന്ന കുഴിയിൽ തന്നെ കല്ല് കറങ്ങി കറങ്ങി അതൊരു ഗോളമായി, അതൊരു ഗുഹയായി രൂപപ്പെട്ട് മറ്റൊരിടത്തേക്ക് തുറന്നു പോകുന്ന ഒരുപാട് ചെറിയ ചെറിയ മാൻഹോളുകൾ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെള്ളം കുറഞ്ഞ സമയത്ത് പാണിയേലി പോരിൽ പോകുമ്പോൾ നമുക്ക് ഈ നദി കുറുകെ കടന്ന് പാണിയേലി പോരിൻ്റെ വലിയൊരു കുത്തൊഴുക്കുണ്ട്, അവിടേക്ക് പോകാൻ കഴിയും. ഇപ്പോൾ വെള്ളം കൂടുതലുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് കയറ് കെട്ടി തിരിച്ചിരിക്കുകയാണ്, ആരെയും കടത്തിവിടുന്നില്ല. യഥാർത്ഥ യഥാർത്ഥ പാണിയേലി പോര് എന്ന് പറയുന്നത് ആ വെള്ളച്ചാട്ടമാണ്. അത് ഇതിൻ്റെ അകത്താണ്. അങ്ങോട്ടേക്ക് പോകാൻ വർഷക്കാലത്ത് അനുവാദമില്ല. വേനൽക്കാലത്ത് ഈ കാണുന്ന ഇടത്തുകൂടെ പാറകൾക്കിടയിലൂടെ മേലെ മെല്ലെ മെല്ലെ ചാടി ചാടി അപ്പുറം കടന്നു പോകാനുള്ള അനുവാദങ്ങളൊക്കെ ഉണ്ട്. അത് ഈ മഴക്കാലത്ത് വെള്ളം കൂടുതലായതുകൊണ്ട് ഇപ്പോൾ അനുവാദമില്ല എന്നറിയിക്കട്ടെ. മഴമേഘങ്ങളും മറ്റും ഇങ്ങനെ നിന്ന് ആകാശം ഭാഗികമായി മേഘാവൃതമാകും, വീണ്ടും വെയിൽ വരും. പ്രത്യേക മനോഹാരിത, എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് പാണിയേലി പോരിൽ നമുക്ക് ദൃശ്യമാകുക. എത്ര കണ്ടാലും മതി വരില്ല, അത്രമാത്രം പ്രകൃതി രമണീയമാണ് ഈ പാണിയേലി പോര്. കഴിയുമെങ്കിൽ മക്കളെയും കൂട്ടി കുടുംബസമേതം പാണിയേലി പോരൊക്കെ ഒന്ന് ചുറ്റി വന്ന് കാണാൻ ഒരുപാട് ടൂറിസം പ്ലേസുള്ള പ്രദേശമാണ് മലയാറ്റൂർ, അതുപോലെ കോടനാട്, ഒരുപാട് ഒരുപാട് ഏരിയകളുള്ള വനപ്രദേശമാണ് നമ്മുടെ കേരളം. എല്ലാവരും ടൂറ് എന്ന് പറഞ്ഞാൽ വിദേശങ്ങളിലേക്കാണ് ഓടുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്രയും മനോഹരമായ എന്തെല്ലാം കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ കാണുന്ന പ്രദേശം വളരെ അപകടകരമായ പ്രദേശമാണ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ആരും വെള്ളത്തിലേക്ക് ഇറങ്ങരുതെന്നുള്ള ശക്തമായ നിർദ്ദേശമാണ്. അപ്പോഴാണ് വീണ്ടും ഒരു വിമാനം അതിലൂടെ പോകുന്നത്. വിമാനം കാണുന്നത് ബാല്യം മുതൽ നമുക്കിഷ്ടമാണല്ലോ. വിമാനത്തിൽ യാത്ര ചെയ്യുന്നതുമൊക്കെ നമുക്കിഷ്ടമാണ്. അതിനാൽ വിമാനം പോകുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ക്യാമറ വിമാനത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇങ്ങനെ കാഴ്ചകൾ കണ്ട് മതിമറന്ന് പാണിയേലി പോരിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് മെല്ലെ അവിടുന്ന് തിരിക്കുകയാണ്.
ആ ദൃശ്യങ്ങളൊക്കെ ഒന്നുകൂടി ക്യാമറയിൽ പകർത്തി. അങ്ങനെ പാണിയേലിപ്പോരിൻ്റെ ആ മലമ്പ്രദേശങ്ങളുടെ ഭംഗിയും ആകാശത്തിൻ്റെ നീലിമയും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയും എല്ലാം ആസ്വദിച്ച് തിരികെ പോരുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ തിരികെ പോരുമ്പോൾ നമ്മൾ വനത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഈ ഒരൊറ്റ മരം മാത്രം കണ്ടാൽ മതി. തേക്ക് അങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ശരിക്കും ആനയുടെ ഭയം ഉള്ളിൽ കയറുന്നുണ്ട്. എന്നാലും ആളുകളും സഞ്ചാരികളും ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടി തോന്നില്ല. അങ്ങനെ നമ്മൾ തിരികെ കവാടത്തിനെത്തി. നന്ദി, വീണ്ടും വരിക എന്നുള്ള ബോർഡ് വായിച്ചപ്പോൾ വരാമെന്ന് മനസ്സിൽ പറഞ്ഞ് ഒരല്പം സങ്കടത്തോടു കൂടി പാണിയേലി പോരിനോട് വിട പറഞ്ഞ് പുറത്തേക്കിറങ്ങി. പുറത്ത് പാർക്ക് ചെയ്തിരുന്ന വണ്ടിയിൽ നിന്നും രണ്ട് പൊതി ചോറെടുത്ത് ഞാനും ഭാര്യയും ഒരു പാറപ്പുറത്തിരുന്ന് സന്തോഷമായി ഊണും കഴിച്ച് കൈ കഴുകി വെള്ളവും കുടിച്ച് പോരിനോട് യാത്ര പറഞ്ഞിറങ്ങി. എന്നെ കണ്ട നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.